നമസ്കാരം. ബിഗ് ബോസ് വിജയികളിലെ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് സംവിധായകൻ akhil marar. ഷോയിൽ വിജയിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവമാണ് അദ്ദേഹം. ഏറ്റവും ഒടുവിൽ സിനിമയിലെ നായകനായി akhil marar. അതിനിടെ കഴിഞ്ഞ ദിവസം തന്റെ ജീവിത ചെലവിനെ കുറിച്ച് വെളിപ്പെടുത്തിയതിന്റെ പേരിൽ അദ്ദേഹം സൈബർ ഇടത്തിൽ കടുത്ത വിമർശനത്തിനും ട്രോളുകൾക്കും ഇരയായി. തന്റെ ഒരു മാസത്തെ ജീവിത ചെലവിന് 3 ലക്ഷം രൂപ വരെയാകുമെന്ന അഖിൽ മാരാറിന്റെ വെളിപ്പെടുത്തലിൽ ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അഖിൽ. പാവപ്പെട്ടവന് പണക്കാരനോടുള്ള പുച്ഛം അവസാനിക്കാൻ അവൻ പണക്കാരനായാൽ മതിയെന്നാണ് akhil marar പറയുന്നത്. മറ്റൊരാളെ എതിർക്കുന്നത് അയാളായി തീരുന്നതോടെ അവസാനിക്കുമെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. മകളുടെ അസുഖത്തിന് 150 രൂപ ഫീസ് നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്ന താനിപ്പോൾ വാഹനങ്ങളുടെ മാസ തിരിച്ചടവ് മാത്രമായി 1,27,000 രൂപ അടയ്ക്കുന്നുണ്ടെന്നും അഖിൽ വെളിപ്പെടുത്തി. EMI ഇല്ലാത്ത കാറുകൾ വേറെയുണ്ടെന്നും അഖിൽ കുറിച്ചു. 3.5 ലക്ഷമല്ല 10 ലക്ഷം ചെലവ് വന്നാലും അത് അടയ്ക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും അഖിൽ കൂട്ടിച്ചേർത്തു. അഖിലിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എത്രയാണ് ചേട്ടാ ഒരു മാസം അടയ്ക്കുന്ന EMI എന്നൊരു അവതാരകൻ ചോദിച്ചാൽ അതിന് സത്യസന്ധമായ മറുപടി പറയുമ്പോൾ ആ മറുപടി വാർത്തയായി മാറുന്നു, ട്രോളായി മാറുന്നു, പലർക്കും അതൊരു തള്ളായി മാറുന്നു. നമ്മൾ മറ്റൊരാളെ എതിർക്കുന്നത് അയാളായി തീരുന്നതോടെ അവസാനിക്കും. പാവപ്പെട്ടവന് പണക്കാരനോടുള്ള പുച്ഛം അവസാനിക്കാൻ അവൻ പണക്കാരനായാൽ മതി. ആരും അറിയാത്തവന് പ്രശസ്തി ഉള്ളവനെ എതിർക്കുന്നത് അവസാനിക്കാൻ അവനും പ്രശസ്തനായാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾ എന്നെ പരിഹസിക്കുക, അല്ലെങ്കിൽ ഞാൻ എത്തിച്ചേർന്ന അവസ്ഥയിലേക്ക് എത്തി മറ്റുള്ളവരുടെ പരിഹാസം കേൾക്കാൻ തയ്യാറാവുക. 2017 ഷെയർ മാർക്കറ്റിലുണ്ടായ നഷ്ടം നികത്താൻ കാർഷിക വായ്പ 2.5 ലക്ഷം എടുത്തു. പിന്നീട് 2018 അവസാനത്തോടെ മൊബൈൽ ടവറിന് ഡീസൽ അടിക്കാൻ ഒരു പിക്കപ്പ്, ജീറ്റോ 2 വാഹനങ്ങൾ കടം വാങ്ങിയെടുത്തു. 4 മാസങ്ങൾക്ക് ശേഷം കോൺട്രാക്ട് നഷ്ടപ്പെട്ടു. വരുമാനമെല്ലാം നിലച്ചു. വലിയ കടത്തിലായി. കിട്ടിയ വിലയ്ക്ക് വാഹനങ്ങൾ വിറ്റു. കാറിന്റെ ലോൺ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായി. നാട്ടുകാരുടെ മുന്നിൽ, വീട്ടുകാരുടെ മുന്നിൽ അഭിമാനം പണയം വെക്കാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. 150 രൂപ മകളുടെ അസുഖത്തിന് ഡോക്ടർ ഫീസ് നൽകാൻ കഴിയാത്ത അവസ്ഥ വന്നു. ഭാര്യ വീട്ടിൽ അവരുടെ ചെലവിൽ കഴിയുന്ന ഒരു ഗതിയുമില്ലാത്ത ഒരുവന് അവസാനം വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. ആരുമില്ലാതെ ഞാൻ കാറിലിരുന്നു കരഞ്ഞു. വീഴാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ടും എന്നെ നയിക്കാൻ ഒരു ശക്തി എനിക്കൊപ്പം ഉള്ളത് കൊണ്ടും ഞാൻ മുന്നോട്ട് പോയി. വണ്ടിയുടെ CC മുടങ്ങി. മാസം 800 രൂപ പലിശ അടയ്ക്കാൻ കഴിയാതെ വന്നു. എല്ലാം നഷ്ടപ്പെട്ടു എന്ന അവസ്ഥയിൽ സിനിമയ്ക്ക് തിരക്കഥ എഴുതി പല നിർമ്മാതാക്കളെ കണ്ടു. അവസാനം യോഹന്നാൻ സാർ ദൈവമായി അവതരിച്ചു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സിനിമ എഴുതണം, അദ്ദേഹം പറയുന്ന ബജറ്റിൽ ചെയ്യണം. ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മയെയും നാടും ഉപേക്ഷിച്ച് മരണം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഞാൻ മുന്നോട്ട് പോകാനുള്ള മാർഗമായി എനിക്ക് ലഭിച്ച അവസരത്തെ കണ്ടു. സിനിമ പരാജയമായിരിക്കാം, പക്ഷെ എൻ്റെ നിശ്ചയദാർഢ്യം, കഠിന പരിശ്രമം, പ്രതിസന്ധികൾ അതിജീവിച്ച മനസ്സ് ഇതൊന്നും ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല.
ഷോർട്ട് ഫിലിം പോലും നീ എടുക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ഇന്നും പലരും ചർച്ച ചെയ്യുന്ന, പലരും പറയാൻ മടിക്കുന്ന ഒരു സിനിമ ഞാൻ തിയേറ്ററിൽ എത്തിച്ചു. വണ്ടിയുടെ CC അടയ്ക്കാൻ ഗതിയില്ലാതിരുന്ന ഞാൻ കഴിഞ്ഞ 2 വർഷമായി വാഹനങ്ങളുടെ EMI അടയ്ക്കുന്നത് 1,27,000 രൂപയാണ്. EMI ഇല്ലാത്ത കാറുകൾ വേറെയുമുണ്ട്. കാർഷിക വായ്പ 2.5 ലക്ഷം രൂപ പിന്നീട് റവന്യൂ റിക്കവറിയായി 5.75 ലക്ഷം അടച്ച് ഞാൻ ലോൺ ക്ലോസ് ചെയ്തു. 2013 8,000 രൂപ പെൻഡിംഗ് ആയി കിടന്ന മുത്തൂറ്റിന്റെ ലോൺ പിന്നീട് 1,40,000 അവർ ആവശ്യപ്പെട്ടു. അതും ഞാൻ ക്ലോസ് ചെയ്തു. സിബിൽ സ്കോർ ഇല്ലാത്തത് കൊണ്ട് ഒരു മൊബൈൽ പോലും വാങ്ങാൻ പറ്റാത്ത എനിക്ക് കഴിഞ്ഞ മാസം 20 ലക്ഷം പ്രീ അപ്രൂവ്ഡ് OD, 15 lakh personal pre approved ലോണൊക്കെ പാസ്സായി കിടക്കുന്നു. ഹോം ലോൺ 24,000. ഒരു കൊച്ചിയിൽ ഒരു 3 BHK flat വാങ്ങി ഫുള്ളായി ഫർണിഷിംഗ് ചെയ്യാൻ എത്രയാകും? EMI പ്രകാരം എത്ര ലോൺ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ ലോണിൽ 5 ലക്ഷം ഫിക്സഡ് ഡെപ്പോസിറ്റുമാണ്. ഇപ്പോൾ ആകെ EMI 1.5 ലക്ഷം, ചിട്ടി 15,000. എൻ്റെ എല്ലാ ലോണും ആകെ മുതലിന്റെ 20% മാത്രമാണ്. 3.5 ലക്ഷമല്ല 10 ലക്ഷം ചിലവ് വരട്ടെ, അതടയ്ക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കാനാണ് പരിശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാണ് അഖിൽ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.